ഇന്നൊരു അടിപൊളി, നിങ്ങൾക്ക് ഇത് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോയെന്ന് നിങ്ങൾക്ക് തോന്നും, അങ്ങനെ ഒരു ഐറ്റമാണ് ഞാൻ കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ഞാനിത് ഈ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ച് ഞാൻ അത് പൊരിക്കാമെന്നാണ് ഞാൻ കരുതിയത് ആദ്യം, മനസ്സിലായോ? പക്ഷേ ഞാൻ വിചാരിച്ചിങ്ങനെ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലേ, അങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം അത് നമുക്ക് ഉണ്ടാക്കാം. അപ്പം എൻ്റെ ബാക്കി പണിയെല്ലാം ഞാൻ തീർത്ത് ഒരു പണിയും ഇല്ലാതിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാക്കണം. ആക്ച്വലി ഇത് പൊരിക്കാനെടുത്ത് വെച്ച സാധനമാണ് ഞാൻ. ഓക്കെ, അപ്പം നമുക്ക് എനിവേ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ, എനിക്കത് കാണിക്കണം അത്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, പൊരിക്കാനെടുത്ത് വെച്ചിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുവാ. പക്ഷേ എന്താണെന്നല്ലേ കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ദോശയും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കി. ഗ്രീൻ പീസ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത് കൊണ്ട് അത് സൂപ്പർ കറിയാണത് കേട്ടോ. അത് കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. അടിപൊളി കറിയാണ്, അടിപൊളി കേട്ടോ. അതേ സ്റ്റൈലിൽ തന്നെ ഞാനിപ്പോൾ വെച്ച്. നമുക്ക് ഗ്രീൻ പീസൊക്കെ ഒരുപാട് രീതിയിൽ വെക്കാം, പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കടുകൊന്നും പൊട്ടിക്കണമെന്നില്ല, എങ്കിലും ജസ്റ്റ് ആ നമ്മൾ എണ്ണ ഇട്ടല്ലേ, അപ്പം അതുകൊണ്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്കൊരിച്ചിരി തിളച്ച് കാണത്തില്ല, എന്നാലും അങ്ങ് ഇട്ട് കൊടുക്കും. ഈ കടുക് പൊട്ടിക്കുന്നതിന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പെണ്ണുങ്ങൾക്ക് ഒരു സമാധാനവും ഇല്ലാത്തൊരു സംഭവം അത് കേട്ടോ. അവരിടും, ഇനി എത്ര ആണെങ്കിലും ഒരു കടുകിട്ട് പോവും. ഓക്കെ, അതിൻ്റെ കൂടെ നമുക്ക് 2 വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുത്തേക്കാം. പൊട്ടിയത് പൊട്ടട്ടെ, പൊട്ടിയിട്ട് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയത് ഉണ്ടാക്കാൻ, വളരെ ഈസി, എളുപ്പം ആവുന്ന സാധനം അത് കേട്ടോ. ഇൻ ബിറ്റ്വീൻ തന്നെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. കറിവേപ്പില മസ്റ്റാണ് ഇതിന് കേട്ടോ. ഞാൻ കറിവേപ്പില പിച്ചിയതില്ല, ഇത് അടുപ്പിൽ വെച്ചിട്ട് ഓടിപ്പോയി പിച്ചിക്കൊണ്ടുവരാം കേട്ടോ.
കടുക് പൊട്ടിത്തീരുമ്പോൾ അപ്പോഴത്തേനും വറ്റൽമുളകും പരുവാവും. ഞാൻ ഒരു വലിയ സവാള ഇത് കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുനുകുന. അപ്പോൾ നമ്മുടെ സവാള ഇട്ട് കൊടുത്ത് ഇത് നേരെയാക്കാം. പടപടാന്ന് വേവുന്ന സാധനം ഇത്. വേവുന്നല്ല, പെട്ടെന്ന് തീരും ഇതിൻ്റെ പണി, മനസ്സിലാവുന്ന എളുപ്പത്തീരും. കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ആ പെരട്ടി വെച്ചേക്കുന്നതിനകത്ത് ഞാൻ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഇതിൽ സൂക്ഷിച്ചിട്ട് കേട്ടോ. പെരട്ടി വെച്ചിട്ടുണ്ടാക്കുന്ന തന്നെയാണ് നല്ലത്. കാരണം ആ സാധനത്തിനകത്ത് എരിവ് പിടിക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് ബെറ്റർ. ഇത് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ടേ ഇല്ല. ഓക്കെ, ഞാനിത് മീൻകറിയുടെ അടപ്പാന്ന് വെച്ചടച്ചെന്നേ ഉള്ളൂ. ആ സാധനത്തിൽ ചേർക്കാനായിട്ടൊരു നുള്ള തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരല്പം പച്ചമുളക് വേണമെന്നവർക്കിടാം, കുരുമുളക് അവോയ്ഡ് ചെയ്യണം അന്നേരം. പിന്നെ എരി കൂടുതൽ കൂട്ടുന്നവരാണെങ്കിൽ രണ്ടും ഇട്ടു കേട്ടോ, ഒരു പ്രശ്നമില്ല. കുരുമുളകാണ് ഞാൻ ഇട്ടത്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഇച്ചിരിയേ ഇടാവുള്ളൂ, ലേശം. ഇനി നമുക്കൊരല്പം മുളക് പൊടി. അതായത് ഈ സവാളയ്ക്കകത്തുള്ളത് സവാളയ്ക്ക് വേണ്ടുന്ന സാധനം മാത്രം ഇട്ടാൽ മതി. ബാക്കിക്കകത്ത് നമ്മൾ ചെയ്ത് വെച്ചേക്കുക, അതായത് മസാല പുരട്ടി വെച്ചേക്കുക. അതുകൊണ്ട് ചെയ്യണ്ട. അങ്ങനെ ഇളക്കി കൊടുക്കണം ഇടയ്ക്ക് കേട്ടോ. ഇനി ഈ തേങ്ങ ഒന്ന് വേകണം. അപ്പം അത് നമുക്ക് ഇട്ട് കൊടുക്കാം, ആദ്യം ഇട്ട് കൊടുക്കാം. എന്താണെന്ന് ഇതുവരെ കാണിച്ചില്ല നിങ്ങളുടെ അടുത്ത്, സോറി. എനിക്കത് ഇനി ഇട്ടാൽ മതി, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഓക്കെ, അപ്പം എനിക്ക് കറിവേപ്പില പിച്ചാൻ പോകണം. ഇതൊന്ന് അപ്പോൾ ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ആവും ഒരുവിധം ഒന്ന് ജസ്റ്റ് ഒന്നാക്കി കൊടുത്തു. ഇനി എന്തുവാണെന്നറിയാം ഞാൻ ഒഴിക്കുന്നത്? ഇനി നമ്മുടെ ഈ അരച്ച പാത്രത്തിൽ, അല്ല ഈ എടുത്ത് വച്ചേക്കുന്നതിൻ്റെ വെള്ളം. ഓക്കെ, അപ്പം ഇതിന് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഓക്കെ, ഒരു അല്പം ഈ വെള്ളം ഒഴിച്ചതൊന്ന് ചൂടായതിന് ശേഷം ഞാൻ വെക്കാൻ പോകുന്ന സാധനം എടുത്തിടും. അപ്പോൾ ആ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനിയാണ് മക്കളെ പരിപാടി കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും ചാളക്കറി എൻ്റെ, അതിൻ്റെ പരിഞ്ഞിയിലാണിത് കണ്ട. ഇത് ഞാൻ ആക്ച്വലി വറുക്കാനെടുത്ത് വെച്ച സംഭവമാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റാവണം. കൂട്ടത്തിൽ ചാള വെച്ചപ്പോൾ ഞാൻ അതിനകത്തെ പുളിയെടുത്ത് മാറ്റിയായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി അതിനകത്തൊരു മുതുവളപ്പനുണ്ടായിരുന്നു. ഇത് ചൂടടിക്കുമ്പോൾ ഇതിൻ്റെ മാംസം എല്ലാം ഇളകി വരും, അതും കൂടെ ഇട്ട് കൊടുത്ത്. നിങ്ങൾക്കത് കാണത്തില്ല, അവോയ്ഡ് ചെയ്യണം. പക്ഷേ ഇതില്ലാതെ വെക്കുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. ഇപ്പം ഞാൻ ഇത് മാത്രമായിട്ട് വറുക്കണ്ടെന്ന് വിചാരിച്ച് നമുക്കിപ്പോൾ ഇത് ചൂടടിക്കുമ്പോൾ ഉണ്ടല്ലേ, ഇതിൻ്റെ ഇതങ്ങെടുത്ത് കളയാം, മുള്ളങ്ങെടുത്ത് കളയാം. അപ്പം അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ അതല്ലാതെ വെച്ച് നോക്കണം കേട്ടോ. എനിക്ക് ടേസ്റ്റ് അറിയാവുന്നത് കൊണ്ട് ഞാനിപ്പം നിങ്ങളെ ഇത് വെറുതെ കാണിച്ച്, കാരണം അതൊറ്റയ്ക്കിട്ട് എനിക്കല്ലെങ്കിൽ വേവിക്കണം. ഇതിപ്പോൾ തട്ടിപ്പൊത്തി ഒന്ന് വെച്ചിട്ട് ഞാൻ ഓടിപ്പോയി കറിവേപ്പില വെച്ച് കൊണ്ടുവരാം. കണ്ടോ മക്കളെ, കണ്ടോ? ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേ കണക്ക് വെച്ചിട്ടുണ്ടാവില്ലേ? അപ്പം നമുക്ക് പുളിയെടുത്തും കളയാം. പുളിയുടെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. തോരനകത്ത് ഒത്തിരി പുളിയായിപ്പോയാൽ കൊള്ളത്തില്ല, അത് ഞാൻ എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, ഒറ്റ പ്രാവശ്യം, പിന്നെ നിങ്ങളിത് കിട്ടും. പക്ഷേ ഇതൊരു കാര്യമുണ്ട്, നമുക്ക് സീസണ് മാത്രമേ ഇത് കിട്ടൂ, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അതാ കണ്ട, ഇതാണ് മുതുകുളപ്പൻ്റെ തെളിവ്. കണ്ട, അതിൻ്റെ മുള്ളങ്ങളായി പോകും. മനസ്സിലായി? യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലേ, ഇത് നമ്മുടെ വറുക്കാൻ വേണ്ടിയിട്ടെടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോഴാണ് ഞാൻ വറുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലേ, ഇത് നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ എന്ന് കരുതി. കണ്ടല്ലേ, അപ്പം അടിപൊളിയായത്. അപ്പം ഇത് കണക്ക് നിങ്ങൾ ട്രൈ ചെയ്യുക.
അടിപൊളി. ഉപ്പിനുപ്പ്, പുളിക്ക് പുളി, എല്ലാം ഉണ്ട്. എരിക്കെരി കണ്ടല്ലോ, ഒരു വെറൈറ്റി സാധനം. ഒന്ന് വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റീസ് ഇടുമ്പോൾ അത് നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ കിട്ടുമ്പോഴായിരിക്കും നമുക്കൊരു സന്തോഷം, മനസ്സിലാകുന്നോ? അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ആ ചാളയുടെ വീഡിയോ ഞാൻ ഇടും, ഇട്ടതിന് ശേഷം ഇതിടത്തുള്ളൂ, എങ്കിലേ നിങ്ങൾക്ക് ആ പറയുന്നതിൻ്റെ അത് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.